ചേഞ്ച് ആകൂ,
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
OET, IELTS, PTE, German. Neethu's Academy.
എന്താണ് ജാഫർ ചേട്ടന് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. ഞാൻ കയറി വോട്ട് ചെയ്യും. ജയിക്കുന്നവർ ജയിക്കും, തോക്കുന്നവർ തോറ്റു പോകും.
ആര് ജയിക്കണം എന്നാണ് മനസ്സിലുള്ളതൊരു?
അത് എൻ്റെ മനസ്സിലുള്ളവർക്ക് ഞാൻ വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. അപ്പം ഇപ്പോഴുള്ള ഒരു ഭാരവാഹിത്വത്തിൽ നിന്ന് ഒരുപാട് പേര് പിന്മാറാണ്. അതുപോലെ 25 വർഷത്തിലധികമായിട്ട് നമ്മുടെ ഭാരവാഹിത്വത്തിലുണ്ടായിരുന്ന ആണ് ഇടവേള ബാബു ചേട്ടൻ. അദ്ദേഹം ഈ ഒരു സമയത്ത് പിരിയാണ്. അപ്പം നമ്മൾ ഈ ഒരു അമ്മ സംഘടനയിൽ നിന്ന്, അപ്പം ഭാരവാഹിത്വത്തിൽ നിന്ന്, അപ്പം എന്താണ് ഇടവേള ബാബു ചേട്ടൻ്റെ ആ ഒരു വിടവിനോട് പറയാനുള്ളത്?
അത് ഒരു വിഷമമുണ്ടാക്കുന്ന ഒരു വിടവാണ്. ആ വിടവ് അതുപോലെ ഒരാൾ വന്ന് നികത്തുക, അതേ ഉള്ളൂ.
ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ആ ഒരു ഇടവേള ബാബു ചേട്ടനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതുപോലെ ഒക്കെ പിന്നെ പണിയെടുക്കുന്ന ആളായിരിക്കണമെന്ന് ഇനിയും വരുന്നത്. അത് മനസ്സിലായില്ലേ? ഇത്രയും കാലം നമ്മളെ പൊന്നു പോലെ കൊണ്ടുവരുന്ന ആ ചേട്ടനെ പോലെ അടുത്ത ആൾ അതുപോലെ ചെയ്യണം.
പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നാണ് വന്നിട്ട്, അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ചുമ്മാ പറയണ, ഷൂട്ടിംഗ് സെറ്റിൽ നിന്നല്ല, വീട്ടിൽ നിന്നാ വന്നെ.
പിന്നെ എന്താ ഇത്ര ലേറ്റ് ആയേ?
അല്ലാതെ ഇടുക്കിന്ന് വരണ്ടേ? ഇടുക്കിന്ന് കാട് കടത്തി വിടുമല്ലോ. 6 മണി കഴിയാതെ വണ്ടി കടത്തി വിടില്ല മലയോര പ്രദേശങ്ങളിൽ. ഇടുക്കിന്ന് വണ്ടി ഓടി വന്നാ.
ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് വന്നാ?
ഓക്കെ, അങ്ങനെ തന്നെ. ഓക്കെ.
അപ്പോൾ പോവാണോ? ഇലക്ഷന് മുന്നേ ഒരു കാര്യം കൂടി, അപ്പം നമ്മുടെ ഈ അമ്മ സംഘടനയിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട്. അപ്പം അതിൽ മെയിനായിട്ടുള്ളതാണ് കൈനീട്ടം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഇപ്പം വന്ന ആളുകളിൽ നിന്ന് ഒരുപാട് കേട്ടു, അർഹരായിട്ടുള്ളവർക്കല്ലാതെയും ഈ ഒരു കൈനീട്ടം പദ്ധതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാറി കുറച്ചുകൂടെ അർഹരായിട്ടുള്ളവർക്കും കൂടെ ഇൻക്ലൂഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച്, ആ പദ്ധതികളെക്കുറിച്ച്, അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാൻ?
ഒന്നും പറയാനില്ല. കിട്ടുന്നവർ മേടിച്ച് കഴിച്ചോട്ടെ, എന്തും ചെയ്തോട്ടെ, എത്ര പറയാനുള്ളൂ.
സംസ്ഥാന അവാർഡ് വാങ്ങിയിട്ട് ഇന്നൊരു മൊമെന്റോ ഒക്കെ ഏറ്റുവാങ്ങാൻ വന്നിരിക്കുകയാണ്.
ഇന്നൊരു അവാർഡ് കിട്ടും.
വീണ്ടും ഓർത്താ വന്നേക്കണത്. കിട്ടും, ഉറപ്പായിട്ടും അമ്മ തരും. അമ്മ എങ്ങനെയാണ്?
അതെ അതെ,
അമ്മ എങ്ങനെയാണ്? പറയൂ, എവിടെ നിന്നാണ് എത്തിയത്?
ഞാൻ നാട്ടിൽ കാസർഗോഡ് തന്നെ വരുന്നത്.
ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അവാർഡ് വാങ്ങിയിട്ട് നമുക്ക് കാണണം.
ഓക്കെ.
ആ ഓക്കെ, പറയൂ. അപ്പം വോട്ടുകൾ പോവാണോ?
കയറിയിരിക്കുന്ന ആ അകത്തോട്ട് കയറി. അയ്യോ മറക്കില്ല,
തൊട്ടടുത്ത് ഇങ്ങനെ പറയാം, എനിക്ക് വോട്ടാ, എനിക്ക് വോട്ടെന്ന് പറയാനുണ്ട്.
എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, പറഞ്ഞില്ലേലും വോട്ടുണ്ട്.
ആ വോട്ട് ഉറപ്പിച്ചോ?
ചോദിച്ചില്ലേലും
വിളിച്ച് സമയം കളയേണ്ട കാര്യമില്ല. നമുക്ക് ആ സമയത്ത് വേറെ ആളെ വിളിക്കാം. നമുക്ക് പുതിയ തലമുറ വരണമല്ലോ അമ്മ
വരണം, അതിന്റെ ഒരു സന്തോഷമുണ്ട്.
തീർച്ചയായും പുതിയ തലമുറ വരണമെന്നാണ് നേരത്തെ ആഗ്രഹിച്ചത്. അത് പുതിയ തലമുറ വരട്ടെ അല്ലേ അമ്മേ? പുതിയ തലമുറയൊക്കെ ഒന്ന് വേണ്ടേ?
പിന്നെ അത്യാവശ്യമല്ലേ,
അവർക്ക് ഇതൊക്കെ ഒന്ന് അമ്മ എന്താന്നുള്ളത് പഠിക്കട്ടെ, അവര്
പഠിക്കണ്ടേ? പ്രായമായിട്ടുള്ളവരൊക്കെ മാറി നിൽക്കട്ടെ.
അതെ അതെ, ഉത്തരവാദിത്വം.
അതെ, അത് മാത്രമല്ല, മാമിനൊക്കെ ഞാൻ വിളിച്ചപ്പോൾ മാം പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, പെൺകുട്ടികൾ വരണം, മുന്നോട്ട് വരണം, ഉറപ്പായിട്ടും പെൺകുട്ടികൾ നിൽക്കുകയാണെങ്കിൽ ഞാൻ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ ഒരാളാണ്.
അതല്ലേ, നോക്കാം നമുക്ക്.
ഉറപ്പായിട്ടും.
അൻസിബയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കുകയാണ്. അൻസിബയ്ക്ക് വേണ്ടി വോട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ് നമ്മൾ. കണ്ടോ, ഇതാണ് അൻസിബയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കുകയാണെന്ന്. അപ്പം ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ രജിസ്ട്രേഷൻ കൗണ്ടർ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, സന്തോഷം.
ഇലക്ഷനാണ്, അടിപൊളി വോട്ടൊക്കെ നോക്കി.
പിന്നെ നല്ല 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 കാൻഡിഡേറ്റ്സ് വരട്ടെ, അമ്മയ്ക്ക് സ്ട്രെങ്ത് ഉണ്ടാവട്ടെ. വരുന്നവരെല്ലാം അമ്മയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവരായിരിക്കണം.
അത് തന്നെ, അത് തന്നെ.
അതാണ്.
അമ്മയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവരായിരിക്കണം, ഉറപ്പായിട്ടും അമ്മയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവരായിരിക്കണം.
അതെ അതെ, ഓക്കെ,
അത് തന്നെയാണ്, അമ്മയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവർ വരണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എവിടെ വോട്ട് ചെയ്യാൻ എത്തിയായിരിക്കും അല്ലേ? ടിനി ഒരു വോട്ട് ടിനി ടിനി വോട്ട് വന്നിരിക്കണം, ചോദിച്ചൊക്കെ വെച്ചേക്കാണല്ലേ,
ഇതൊക്കെ നമ്മുടെ സ്വന്തം സ്വന്തം വോട്ടുകളാണ്.
പറയേണ്ട കാര്യമില്ല.
ഇപ്പേ വർഷങ്ങളായിട്ട് ഇനി ചോദിച്ചാ ഉള്ളത് പോവും.
നമസ്കാരം.
ഓക്കെ അല്ലേ?
All good, all good,
അപ്പൊ ഇങ്ങനെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ആളുകൾ എത്തിക്കൊണ്ട് രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. രജിസ്ട്രേഷൻ കൗണ്ടറാണ്, രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. രജിസ്ട്രേഷൻ കൗണ്ടർ നടന്നുകൊണ്ടിരിക്കുകയാണ്. രചന നാരായണൻകുട്ടി കഴിഞ്ഞ തവണത്തെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. രചന ഇത്തവണ മാറി നിൽക്കുവാണ്.
ഹലോ, നമസ്കാരം.
പക്ഷെ ഒന്ന് എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ടുണ്ട്.
അതെ, എല്ലാ സപ്പോർട്ടും ഉണ്ട് എല്ലാവർക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവര് ചെയ്യട്ടെ, നമുക്കൊന്ന് പുറത്ത് മാറി നിന്ന് കാണുകയും ചെയ്യാം അല്ല?
നല്ല രസല്ലേ, ആസ്വദിക്കാലോ.
അതെ അതെ. ഇത് എവിടെയാണ് പോയതെന്ന് പറയാം. അതെ, ഒന്ന് ആ പ്രഷർ അറിഞ്ഞോട്ടെന്ന് പറഞ്ഞു.
തിരുപ്പതി പോയതാണ്,
എൻ്റെ അടുത്ത് പറഞ്ഞു പ്രഷർ അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞാണ്
തിരുപ്പതി പോയതാണ്. ഒരു വഴിപാടുണ്ടായിരുന്നു, അപ്പൊ അത് ചെയ്തു. ഒരുപാട് നാളായിട്ടുള്ള വഴിപാടായിരുന്നു, അത് ചെയ്തു.
ചെയ്തു. അപ്പൊ ഇടയ്ക്ക് കാണണം നമുക്ക്, ഇടയ്ക്ക് കാണണം.
തീർച്ചയായിട്ടും സന്തോഷം.
ഓക്കെ.
ഷാജൻ ചേട്ടനുണ്ട്. ഷാജൻ ചേട്ടാ വരൂ, ഇലക്ഷനിൽ നിൽക്കുന്നുണ്ട്.
ഉണ്ട്,
അപ്പം എന്താണ് ഉള്ളിലുള്ളൊരു ഫീലിംഗ്?
ജയിക്കും എന്നുള്ള ഫീലിംഗ് ആണ്.
ഉറപ്പാണ്, ഫുൾ കോൺഫിഡൻസ്.
പിന്നെ തീർച്ചയായിട്ടും, പിന്നെ
അപ്പൊ ഈ 30th annual general body മീറ്റിംഗിന് നിൽക്കുമ്പോൾ എന്താണ് മനസ്സിലുള്ള ഒരു ഹാപ്പിനെസ്സിൽ എല്ലാവരും കണ്ടതിന്റെ?
ഹാപ്പിനെസ്, എല്ലാവരെയും കണ്ടതിൻ്റെ ഹാപ്പിനെസ് ഉണ്ട്. ഒപ്പം ഒരു 25 വർഷമായിട്ട് പല തസ്തികകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇടവേള ബാബുചേട്ടൻ നെക്സ്റ്റ് കമ്മിറ്റി മുതലില്ല എന്നുള്ളൊരു സങ്കടവും കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ സംഘടനയ്ക്ക് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ ജയിച്ച് വന്നാൽ, നമ്മൾ ജയിക്കുമെന്നൊക്കെ നമ്മൾ വിശ്വാസമുണ്ട്. ജയിച്ച് വന്നാൽ അതിനൊപ്പം നിന്ന് സംഘടനയ്ക്ക് വേണ്ടി എന്താണ് നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കും.
25 വർഷത്തിലധികമായിട്ട് ഇടവേള ബാബു ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ,
അപ്പം ആ ഒരു സ്ഥാനത്തേക്ക് ഒരു വേറൊരാൾ വരുമ്പോൾ നമുക്ക് നമ്മൾ ഒരുപാട് കമ്പാരിസൺസ് വരില്ലേ? അപ്പം ആ സ്ഥാനത്തേക്ക് 3 പേരാണ് മത്സരിക്കുന്നത്, സിദ്ദിഖ, കുക്കു പരമേശ്വരനും ഉണ്ണി ശിവപാലും.
വരും വരും. അതെ അതെ.
അപ്പം എന്താണ് അവരിലുള്ള പ്രതീക്ഷകൾ എന്താണ്?
അല്ല, ഇവരാരാണെന്നുണ്ടെങ്കിലും അമ്മയെ കുറേ നാളുകളായിട്ട് അറിയാവുന്നവരാണ് മൂന്ന് പേരും. അപ്പോൾ സിദ്ദിഖാണെന്നുണ്ടെങ്കിലും കുക്കു ആണെന്നുണ്ടെങ്കിലും മറ്റേ ആളാണെന്നുണ്ടെങ്കിലും ഒക്കെ മൂന്ന് പേർക്കും, ഉണ്ണി ശിവപാലാണെന്നുണ്ടെങ്കിലൊക്കെ മൂന്ന് പേർക്കും അമ്മ എന്ന സംഘടന അറിയാവുന്നവരാണ്. പിന്നെ അവരുടെ പ്രവർത്തന ശൈലി അവർ വന്നു കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ ജയിച്ച് വന്നാൽ ഞാനും സുരാജും കൂടെ നിന്നിട്ട് ഈ അമ്മയെ ഞങ്ങളൊരു അല്ല അറിയാ, അത്രേ ഉള്ളൂ.
സുരാജേട്ടാ ഹലോ, എന്തൊക്കെയുണ്ട്?
വളരെ സന്തോഷം. നമ്മൾ ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു. അയ്യോ അല്ല, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇത് ടെലികാസ്റ്റ് ആവാവും.
നമ്മുടെ തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു.
ഓൾറെഡി ജയിച്ചു. Thank you. ഞാൻ നമ്മുടെ പാനലെല്ലാം വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചതിന് എല്ലാവരോടും thanks.
very good.
അതെ, ഒരു വോട്ട് തരണം, ഒരു വോട്ട് തരണം.
അതെ അതെ, അങ്ങനെ വേണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
അപ്പൊ ഇത് 30th annual general body മീറ്റിംഗിൽ നിൽക്കുന്ന സമയത്ത് എന്താണ് ചേട്ടന് തോന്നുന്നത്?
ഓ, വളരെ സന്തോഷം. ഞാനും ഇതുവരെ ഒരു മീറ്റിങ്ങും മിസ് ചെയ്തിട്ടില്ല. ആദ്യം മുതലുള്ള മെമ്പറാണ്. നമ്മുടെ ഒരു കൂട്ടായ്മ, ഒരു ഫാമിലി ഗാദറിംഗ് ആണ്. ഇന്നിവിടെ ഇലക്ഷൻ ആണെങ്കിൽ പോലും it's a very pleasant moment. Let the best win. അതാ ഞാൻ പറയുന്നത്, നമ്മുടെ അമ്മയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരു ഗ്രൂപ്പ് വിൻ ചെയ്യട്ടെ എന്നാണ് ആഗ്രഹം.
ഇപ്പൊ ഒരുപാട് നല്ല ചാരിറ്റി പ്രവർത്തനങ്ങൾ അമ്മ ചെയ്യുന്നുണ്ട്, ഇതിനോടകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പൊ പുതിയ പദ്ധതികൾ എന്തൊക്കെയാണ് നമുക്ക്
പുതിയ പദ്ധതികൾ ഇനി വരുന്ന ഒരു ഗ്യാങ് ആണല്ലോ തീരുമാനിക്കേണ്ടത് എന്തൊക്കെ വേണമെന്നുള്ളത്. അതിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇപ്പം കൈനീട്ടം കൊടുത്തുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട, അതായത് കഴിവ് കുറവുള്ള ആർട്ടിസ്റ്റുകൾക്ക് കൂട്ടിക്കൊടുക്കുക. കുറേ അർഹപ്പെടാത്ത ആൾക്കാർ ഇതിനകത്ത് മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരതിൽ നിന്ന് പിന്മാറി മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ആ
അപ്പം ഇത് കൂടാതെ മോഹൻലാല്, നമ്മുടെ ലാലേട്ടൻ മൂന്നാമത്തെ തവണയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്.
ആ ആ
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഓ, Mohanlal is most eligible person. നമുക്ക് മോഹൻലാലും മമ്മൂട്ടിയും ഇല്ലാണ്ട് മലയാളം സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും സിനിമ ഇൻഡസ്ട്രിയുടെ, മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ രണ്ട് പില്ലേഴ്സാണ്. അപ്പോൾ അവർ വേണം. അതിൽ ഒന്നേ ലാല് വേണം, അല്ലെങ്കിൽ മമ്മൂക്ക വേണം. ഇവർ രണ്ടുപേരിലും ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറാവും.
ഇടവേള ബാബു ചേട്ടൻ ഇപ്പൊ ഈ സ്ഥാനത്ത് ഭാരവാഹിത്വത്തിൽ നിന്ന് പിരിയാണ്.
ഓ, ഇല്ല, ബാബു നല്ലൊരു മനുഷ്യനായിരുന്നു, വളരെ ഹെൽപ്ഫുള്ളായിരുന്നു എല്ലാവർക്കും.
അപ്പൊ അതിലെന്താണ് പറയാൻ?
ബാബു മാറേണ്ട കാര്യം എനിക്കറിയില്ല എന്താണെന്നുള്ളത്, ബാബു തന്നെ അറിയും. പക്ഷേ അമ്മയിൽ ബാബു ഉണ്ടായിരുന്നപ്പോഴാണ് ബാബുവിന് ഒരു സ്ഥാനമാനം ഞാൻ എപ്പോഴും മനസ്സിലാക്കിയിരുന്നത്. ഇനി ആസ് എൻ ആർട്ടിസ്റ്റ് ബാബു വീണ്ടും സിനിമാ രംഗത്ത് വരാൻ പോകുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ വരട്ടെ, പുള്ളിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു, ചാൻസുകൾ കിട്ടട്ടെ, എല്ലാം ഒരു മാറ്റം വേണമല്ലോ. പുള്ളി 10-20 വർഷമായില്ലേ, എല്ലാത്തിനും ഒരു മാറ്റം നല്ലത് തന്നെ.
Thank you.
Thank you, thank you.
അപ്പം ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. നമുക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കുക്കു പരമേശ്വരനെ നമുക്കൊന്ന് നോക്കാം. ചേച്ചി, അല്ല ചേച്ചി ഒന്ന് ഇരുന്നോ. അപ്പം ജനറൽ സെക്രട്ടറി അല്ല, നമുക്ക് അതിനു മുന്നേ നമ്മുടെ കോൺഫിഡൻസ് എന്താണ് ഇപ്പൊ പറയാനുള്ളത് ഇലക്ഷനിൽ നിൽക്കുന്ന സമയത്ത്?
എലക്ഷൻ കഴിയുന്നതല്ലേ നല്ലത്. എല്ലാ 3 വർഷവും അമ്മയിൽ എലക്ഷൻ ഉണ്ട്. ആ എലക്ഷനിൽ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ഓഫീസേഴ്സ് പോസ്റ്റ് ഓപ്പൺ അപ്പ് ആയത് 30 ഇയേഴ്സ് കഴിഞ്ഞ്. ഞങ്ങൾക്കും പറയാനുണ്ട്, ഞങ്ങളെയും കേൾക്കണം. ഞങ്ങൾ സ്ത്രീകളുടെ ഒരു അഭിപ്രായമാണ്. അപ്പോൾ I represent the whole Amma members who stand with me.
Idavela Babu ചേട്ടൻ 25 വർഷത്തിലധികം ഇടവേള ബാബു ചേട്ടൻ നമ്മുടെ ഈ ഒരു അമ്മ സംഘടന,
ഞാൻ 16 വർഷം ബാബുവിൻ്റെ കൂടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിട്ട് ഉണ്ടായിരുന്ന ആളാണ്. അത്രയും പറയാൻ വേറെ ആർക്കും പറ്റില്ല.
അപ്പൊ ആ ഒരു വിടവ്.
അത് വിടവല്ല, അതിന് അത് ആ ആ അതിലേക്ക് എത്താൻ ഒരാൾ ശ്രമിച്ചാലും എത്തില്ല. 25 ഇയേഴ്സ് കൊണ്ട് നേടിയെടുത്തൊരു എക്സ്പീരിയൻസും അൺസെൽഫിഷ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. Nobody can reach that. ആരാ പൊസിഷനിൽ വന്നാലും ഒരുപാട് കഷ്ടപ്പെടും. Because 3 years കൊണ്ട് you don't reach what somebody reach in 25 years. So hats off to Babu. Babu is like an angel for Amma.
Yes, of course.
ഇപ്പം കഴിഞ്ഞ ദിവസം ഒരുപാട് വിവാദങ്ങളുണ്ടായി ഈ ഒരു ഇലക്ഷന്റെ പേരിൽ, പാനൽ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ക്ലാരിഫിക്കേഷൻ തന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പാനൽ ഇല്ല എന്ന് പറയുമ്പോഴും എവിടെയൊക്കെയോ ഇൻവിസിബിൾ ആയിട്ട് പാനലുകൾ വരുന്നുണ്ട്. അത് തെറ്റാണ്. അൺപാർലമെന്ററി ആവരുത്. എലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ then go for election. Election declare ചെയ്തില്ലേ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തിനാണ് പാനൽ ഡിസ്കസ് ചെയ്യണത് എന്ന് മാത്രമേ ഉള്ളൂ.
ഫുൾ കോൺഫിഡൻസിലാണ്.
ജയവും തോൽവി അല്ലല്ലോ. എൻ്റെ ഒരു നോമിനേഷൻ ഒരാൾ എന്തിനാണ് കൊടുക്കുന്നത്? I have something to say and that is my statement.
Thank you.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
OET, IELTS, PTE, German. Neethu's Academy.